നമ്മുടെ ഈ വർഷത്തെ പുൽക്കൂടും ക്രിസ്മസ് ട്രീയൊക്കെ പൊളിച്ചു മാറ്റേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ എല്ലാ വർഷവും ന്യൂ ഇയറിൻ്റെ അന്നേ ദിവസം കളയാറാണ് പതിവ്. പക്ഷെ ഇപ്രാവശ്യം ചില സിറ്റുവേഷൻസ് കൊണ്ട് നമുക്ക് കുറച്ച് ലേറ്റ് ആയിപ്പോയി. നമ്മളിതാ ഇന്ന് ഇതെല്ലാം പൊളിച്ചു മാറ്റുകയാണ്. എന്തോ പൊളിക്കാനായിട്ടങ്ങ് തോന്നുന്നില്ല, ഭയങ്കര സങ്കടമാണ്. ഈ വർഷം എന്നല്ല, എല്ലാ വർഷവും ഇത് തന്നെയാണ് അവസ്ഥ. പുൽക്കൂടും ട്രീ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് പൊളിച്ചു മാറ്റാൻ ഭയങ്കര സങ്കടമാണ്. നമ്മുടെ ആളിതിലെ ചുറ്റി കറങ്ങുന്നുണ്ട്, നമ്മുടെ ചെറുക്കുട്ടി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ പുള്ളി പുള്ളിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കടിച്ചെടുത്ത് കൂട്ടിൽ കൊണ്ടിടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കം പാത്ത് ഇതിലേക്ക് കറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഒന്ന് കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ സാധനം കാണാതാവും. ഇപ്രാവശ്യം മരങ്ങളുടെ അഭാവം കാരണം ചെറിയ ട്രീ കെട്ടിക്കൊണ്ട് തന്നെ നമുക്ക് ഡെക്കറേഷൻസ് ഒക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ നമ്മൾ ഉള്ളത് കൊണ്ട് നമ്മുടെ ഈ ക്രിസ്മസ് നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ പുൽക്കൂട് പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ടുള്ള പരിപാടി നമ്മുടെ പുൽക്കൂട് രൂപങ്ങൾ അടുത്ത വർഷത്തേക്ക് വേണ്ടി സേഫ് ആക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ പുൽക്കൂട് രൂപങ്ങൾ അടുത്ത വർഷം വരെ സേഫ് ആക്കി വെക്കാൻ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ വൈക്കോല്. നമ്മുടെ പുൽക്കൂടിനുള്ളിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ആ വൈക്കോലെടുത്ത് ആ വൈക്കോലിനകത്ത് നമ്മുടെ രൂപങ്ങൾ ഇറക്കി വെച്ച് ഒന്ന് റൗണ്ടാക്കി എടുത്ത് ശേഷം ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് എന്തെങ്കിലും ഒരു കവറിലോ എന്തെങ്കിലും മാറ്റി കെട്ടിവെക്കാം. വൈക്കോലില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കണ്ട. വൈക്കോലിന് പകരം നമ്മുടെ ന്യൂസ് പേപ്പർ കുറച്ച് കട്ടിയിലെടുത്ത ശേഷം ന്യൂസ് പേപ്പറിൻ്റെ ഉള്ളിൽ സേഫാക്കി വെച്ചിട്ട് നമുക്ക് ന്യൂസ് പേപ്പർ കൊണ്ട് കവർ ചെയ്ത് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് കവറിനുള്ളിൽ കെട്ടി വെക്കുന്നുണ്ട്. നമ്മൾ രണ്ട് കവറിൽ കെട്ടി വെക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, അത്രയും സേഫായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ഈ രൂപങ്ങൾ ഞാൻ ഈ വർഷവും കൂടെ യൂസ് ചെയ്തിട്ട് അടുത്ത വർഷം പുതിയ രൂപങ്ങൾ ഉപയോഗിക്കാം എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ നമ്മളൊന്നും കൂടെ ഇന്ന് മോടി പിടിപ്പിച്ചെടുത്തപ്പോൾ പുതുപുത്തൻ പോലെയായി. അപ്പോൾ നമുക്കിനി അടുത്ത വർഷം ഇത് തന്നെ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് സേഫായിട്ട് പൊതിഞ്ഞെടുത്ത് വെക്കുന്നത് കേട്ടോ. നമ്മുടെ രൂപങ്ങൾ നമ്മളിതാ സേഫാക്കി മാറ്റി വെച്ചു. പിന്നെ നമ്മൾ നമ്മുടെ ഡെക്കറേഷൻസ് ആവശ്യമുള്ളത് അടുത്ത വർഷത്തേക്കും പറ്റുന്ന നമുക്ക് തോന്നുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിതാ പുൽക്കൂടിൻ്റെ മേൽക്കൂര അങ്ങോട്ട് പൊളിച്ച് കളഞ്ഞു. മേൽക്കൂര പൊളിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ തന്നെയാണ് പൊളിച്ചത്. എൻ്റെ കണ്ണ് എല്ലായിടത്തും എത്താഞ്ഞുകൊണ്ട് നമ്മുടെ ആശാൻ ഒന്ന് രണ്ട് സ്റ്റാറുകളുമായിട്ട് പുള്ളിയുടെ പാട്ടിനങ്ങ് പോയി നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ സീരിയൽ ലൈറ്റുകൾ അത്യാവശ്യം നല്ലതായതുകൊണ്ട് തന്നെ നമുക്ക് സേഫാക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സെലിബ്രേഷൻസ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. ഏറ്റവും ലാസ്റ്റ് ഞാൻ നമ്മുടെ ട്രീ ഉണ്ടാക്കിയ മരവും കൂടെ ഇങ്ങ് പൊക്കി. കാരണം കളയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.